സംസ്ഥാനത്തെ പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ബാറുകളുടെ പ്രവർത്തന സമയം നീട്ടി. ബാറുകൾ നാളെ രാത്രി പന്ത്രണ്ട് മണിവരെ പ്രവർത്തിക്കും. ബിയർ, വൈൻ പാർലറുകൾക്കും പ്രവർത്തിക്കാം. അതിനിടെ സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന ബ്രാൻഡിക്ക് പേരും ലോഗോയും ജനങ്ങൾക്ക് നിർദ്ദേശിക്കാൻ Bevco അവസരം നൽകി. ഉചിതമായ പേര് നൽകുന്നവർക്ക് പതിനായിരം രൂപ സർക്കാർ പാരിതോഷികം പ്രഖ്യാപിച്ചു.
പുതുവത്സരത്തിന് വിനോദസഞ്ചാരികളുടെ വരവ് കണക്കിലെടുത്താണ് നാളെ ബാറുകളുടെ പ്രവർത്തന സമയം പന്ത്രണ്ട് മണിവരെയാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന F L three, F L eleven licence സ്ഥാപനങ്ങൾക്കാണ് പ്രത്യേക അനുമതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബാറുകൾ നാളെ പന്ത്രണ്ട് മണിവരെ തുറക്കും. അതത് സ്ഥലങ്ങളിലെ ക്രമസമാധാന സാഹചര്യം പരിഗണിച്ചുകൊണ്ടാകണം ബാറുകളുടെ പ്രവർത്തനമെന്നും സർക്കാരിന്റെ ഉത്തരവിൽ പറയുന്നു. അതിനിടെ സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന ബ്രാൻഡിക്ക് പേരും ലോഗോയും നിർദ്ദേശിക്കാൻ പൊതുജനങ്ങൾക്ക് അവസരം നൽകിയിരിക്കുകയാണ് Bevco. പാലക്കാട് പ്രവർത്തിക്കുന്ന മലബാർ ഡിസ്റ്റിലറീസ് ലിമിറ്റഡിൽ നിന്നും നിർമ്മിക്കുന്ന മദ്യത്തിന് പേരിടാനാണ് അവസരം. മദ്യത്തിന്റെ ലോഗോയും പേരും പൊതുജനങ്ങൾക്ക് മലബാർ ഡിസ്റ്റിലറിയുടെ മെയിൽ I ഡിയിലേക്ക് അയക്കാം. ജനുവരി ഏഴ് വരെയാണ് പേര് നൽകാനുള്ള അവസരം. മികച്ച പേര് നിർദ്ദേശിക്കുന്ന വ്യക്തിക്ക് ഉദ്ഘാടന ദിവസം പതിനായിരം രൂപയാണ് പാരിതോഷികം ലഭിക്കുക. ഇതിനോടകം തന്നെ ഇമെയിൽ I ഡിയിലേക്ക് നിരവധി പേരുകളാണ് എത്തിയിരിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.